എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ബൊഫെ കഴിക്കാനായിട്ട് പോവുകയാണ്. അത് വന്നിട്ട് മിസിസാഗയിലാണ്. ലിറ്റിൽ സൗത്ത് റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. Kerala റെസ്റ്റോറൻ്റാണ്. ഒരുപാട് പേര് നല്ല റിവ്യൂസൊക്കെ പറഞ്ഞു. അപ്പം പോയി കഴിച്ചാലോ എന്ന് ആലോചിച്ചിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. സോ നമ്മൾ മിസിസാഗയിലെത്തി. വരുന്ന വീഡിയോസൊന്നും കാണിക്കുന്നില്ല. ഞാനിങ്ങനെ ഫ്രണ്ട് എൻട്രൻസ് ഡോറൊക്കെ തുറന്ന് അകത്ത് കയറിയപ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ് ഫീൽ എനിക്ക് തോന്നി. സാധാരണ നമ്മൾ ഈ ഓവർ ക്രൗഡഡായിട്ടുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു ക്രൗഡ്നെസ്സും ഒരു ഫ്രഷ് ഫീലൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇവിടെ നല്ലൊരു ഫ്രഷ് ഫീല് തോന്നി. ഞാനിങ്ങനെ നടന്ന് റെസ്റ്റോറൻറ്റിൻ്റെ എൻഡിലോട്ടാണ് പോകുന്നത്, ഒരു ഓവർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടന്നിട്ട് ഫസ്റ്റ് കൈ കഴുകാനാണ് പോകുന്നത്. കൈ കഴുകിയിട്ട് വന്നിട്ട് ടേബിളൊക്കെ ബുക്ക് ചെയ്തിട്ട് വന്നിരുന്ന് ബൊഫെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കൈ കഴുകാൻ പോവാണ്. അങ്ങനെ ഞങ്ങളുടെ കൈയൊക്കെ വാഷ് ചെയ്തു നേരെ ടേബിളിലോട്ട് പോവാണ്. അപ്പം ഓൾറെഡി ടേബിൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ ഫാമിലി ഉണ്ട്. സോ അവർ ഓൾറെഡി ടേബിൾ ബ്ലോക്ക് ചെയ്തു. സോ ഇതാണ് നമ്മൾ കഴിക്കാനായിട്ട് ഇരിക്കുന്ന ടേബിൾ. അപ്പം നമ്മളിനി ബൊഫെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുകയാണ്, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ഇത് കുറച്ചേ ഉള്ളൂ, ബട്ട് എല്ലാം ഡിഷസും ഉണ്ട്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ലോങ് വ്യൂ എന്ന് പറയുന്നത്. നല്ല നല്ല അലൈൻഡ് ആണെല്ലാം പ്രോപ്പറായിട്ട്. നമ്മളെല്ലാ റെസ്റ്റോറൻറ്റിലും കാണുമ്പോൾ തന്നെ ആസ് യൂഷ്വൽ സ്റ്റാർട്ടേഴ്സായിട്ട് മേളിലുണ്ട്. പിന്നെ പിക്കിൾസാണ്. എന്താ പറയുക, പിക്കിൾസ് നോർമലി നമ്മളെപ്പോഴും കാണുന്നത് തന്നെയാണ്. ആൻഡ് മെയിൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ചിക്കൻ വിങ്സാണ്. അതായത് ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സാണ്. ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ ഇതിലിവിടെ ഉള്ള ഡിഷസിൻ്റെ പേര് മേളിലുണ്ട്. ഞാൻ ഡിഷസ് പറയാം. മട്ടൻ പായ സൂപ്പ്, ടൊമാറ്റോ രസം, പിന്നെ ക്രംബ്ഡ് ഫ്രൈഡ് ഫിഷ് ഉണ്ട്, വെജ് സമോസ ഉണ്ട്, ഗോബി മഞ്ചൂരി, പിന്നെ ഉള്ളത് ബിരിയാണിയൊക്കെയാണ്. അതിൽ നമ്മളിപ്പോൾ എടുത്തത് ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ലെഫ്റ്റ് ഉള്ളത് ഫിഷ് തന്നെയാണ്. ഫിഷ് മോളിയാണെന്ന് തോന്നുന്നു, അതിൻ്റെ പേര് കണ്ടില്ല. ആ റൈറ്റ് സൈഡുള്ളത് മറ്റേ മത്തി, അത് മീൻകറിയാണ്. പിന്നെ സാലഡ്സും പിന്നെ അതിൻ്റെ സൈഡ് ഡിഷായിട്ട് വരുന്ന സാലഡ്സും യോഗട്ടൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത കൗണ്ടറിലോട്ട് പോകുമ്പോഴേക്കും ചിക്കൻ മട്ടൻ ബീഫിൻ്റെയൊക്കെ ഒരു കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം ഞാനിത് ഏതൊക്കെയാണെന്ന് പറയാം. ഇപ്പം ലെഫ്റ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ചിക്കൻ പൊരിച്ച് വരട്ട്, പിന്നെ ഡക്ക് വറുത്തത്, ബീഫ് വരട്ട്, മട്ടൻ കുറുമ, പിന്നെ ആ നടുക്ക് കാണുന്നത് ഈ നെത്തോലി പീരയാണ്. നെത്തോലി പീരയായിട്ട് അങ്കമാലി ഫിഷ് മാംഗോ ആണ്. നല്ല ഒരു ഓറഞ്ച് കളറിൽ ഇരിപ്പുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ പാൽക്കപ്പയുണ്ട്, പിന്നെ മട്ട റൈസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നെയ്ച്ചോറാണ്. പിന്നെ വെജ് ഇഷ്ടമുള്ളവർക്ക് വെജ് ബിരിയാണി ഉണ്ട്.
പിന്നെ നെയ്ച്ചോറിൻ്റെ റൈറ്റ് സൈഡ് കാണുന്നത് വെജ് കുറുമയാണ്. പിന്നെ താഴെയുള്ളത് കടലക്കറി. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലുള്ളത് പനീർ ബട്ടർ മസാലയാണ്. പിന്നെ സാമ്പാർ, അവിയൽ, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതാണ്. ഇത്രയാണ് വെജ് കൗണ്ടറിൻ്റെ ഫുൾ ഏരിയ നമ്മളിപ്പോൾ കവർ ചെയ്തത്. നെക്സ്റ്റ് ഈ കാണുന്നതാണ് ഡെസേർട്ടിൻ്റെ സെക്ഷൻ. ഇപ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഗ്രീൻ കളർ ഇരിക്കുന്നത് പിസ്ത പുഡിംഗ് ആണ്. പിന്നെ അപ്പുറത്തുള്ള മാംഗോ പുഡിങ്, പിന്നെ ഗുലാബ് ജാമ്, ബീട്രൂട്ട് പുഡിങ്, പിന്നെ ഫ്രൂട്ട് സലാഡ്, പിന്നെ ഇലയപ്പം, ഉണ്ണിയപ്പം. ഇത് ഇത്രയാണ് ഈ ഡെസേർട്ട് സെക്ഷനിലുള്ളത്. നിങ്ങളിപ്പോൾ ഈ റൈറ്റ് സൈഡ് ഈ കാണുന്നതാണ് ഈ ലൈവ് അപ്പം പുട്ട് ഇടിയപ്പം കൗണ്ടർ. അതിൻ്റെ താഴെ സേമിയ പായസം അടപ്രഥമനുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഓവറോൾ ഇവിടെ ഉള്ള ഈ ബൊഫെ കൗണ്ടർ. അപ്പം ഞാനും എന്റെ ഫ്രണ്ട് ആശിഷാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഇടിയപ്പം, നേരത്തെ പറഞ്ഞ ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സും ഫിഷും, പിന്നെ ആ ലൈവ് കൗണ്ടറിൻ്റെ സൈഡിലുള്ള അതിൻ്റെ അകത്ത് രണ്ട് ഐറ്റം വിട്ടുപോയി. ഒന്ന് ഓംലേറ്റും ഉണ്ട്, പിന്നെ നൂൽപുട്ടും ഉണ്ട്. സോ ഞങ്ങളിപ്പോൾ ഇതാണ് ഇപ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം. ഞാൻ കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ അഡീഷണലായിട്ട് എടുത്തത് ഇതിൽ കുറുമ എടുത്തു, പിന്നെ ഡക്ക് കറി. അപ്പം ഇതിൽ ചിക്കൻ ഇഞ്ചിപ്പുളി എനിക്ക് വിങ്സ് അത് അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നൂൽപുട്ടിൻ്റെ കൂടെ ഞാൻ ഡക്ക് കറി കഴിച്ചു, അത് നന്നായിട്ടുണ്ടായിരുന്നു. സോ ഞാൻ രണ്ടാമത്തെ സെക്ഷനിൽ പോയിട്ട് ചിക്കൻ ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ വെജ് ബിരിയാണി, പിന്നെ ഉള്ളത് ലൈവ് അപ്പം. അപ്പം കിട്ടാൻ ഇച്ചിരി താമസമെടുത്തു. പിന്നെ ഡക്ക് കറി, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഡക്ക് കറി. സോ അത് രണ്ടാമത് ഞാൻ എടുത്ത് വിത്ത് പീസ്. ഞാനിപ്പോൾ ഫസ്റ്റ് അപ്പവും ഡക്കുമാണ് കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് പീസായിരുന്നു, എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്തു. ആസ് യൂഷ്വൽ ചിക്കൻ നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്ച്ചോറ് കഴിച്ചു, പിന്നെ വെജ് ബിരിയാണി കഴിച്ചു. ഓവറോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ ഫിനിഷ് ചെയ്തു. സോ നെക്സ്റ്റ് ഞാൻ നാടൻ ഊണിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ എല്ലാം പ്ലേറ്റിലെടുത്തു ആവശ്യമുള്ള. ഫസ്റ്റ് കാണുന്നത് അവിയൽ, രണ്ടാമത് ബീട്രൂട്ട് കിച്ചടി, മൂന്നാമത് അച്ചാറ്, പിന്നെ നെത്തോലി പീര. ഇത് ഫിഷ് കറിയാണ്, ട്യൂണയാണ്, നമ്മുടെ നാടൻ ചൂരക്കറി. പിന്നെ ചോറ്, സാമ്പാർ, പപ്പടം. അപ്പം കഴിച്ചിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പം ചെറിയൊരു സൈഡിൽ നിന്ന് പപ്പടം ഇങ്ങനെ പൊട്ടിച്ച് ചോറിൽ ഇങ്ങനെ പൊട്ടിച്ച് ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് മീൻകറി, പിന്നെ നമ്മുടെ ട്യൂണ ചൂര ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്തിട്ട് ഇച്ചിരി ബീട്രൂട്ട് കിച്ചടി. ഞാനിങ്ങനെ കേട്ടോ കഴിക്കുന്നത്, എനിക്ക് എല്ലായിടും മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ സുഖം വേറെയാണ്. അപ്പം അടിപൊളിയായിരുന്നു. എക്സെപ്റ്റ് എനിക്ക് ആ നെത്തോലി പീര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സോ അത് മാത്രം ഞാൻ കഴിച്ചില്ല, ബാക്കി എല്ലാം ഫിനിഷ് ചെയ്തു. സൂപ്പർ.
അടുത്ത ഞാൻ ഡെസേർട്ടിലോട്ട് കയറി. ഞാൻ എല്ലാം ഓരോ ഐറ്റം വെച്ച് ഇങ്ങനെ എടുത്തു ടേസ്റ്റ് നോക്കാനായിട്ട്. സോ ആ കാണുന്നത് അടപ്രഥമനാണ്. പിന്നെ ബീട്രൂട്ട് പുഡിങ്, പിസ്ത പുഡിങ്, പിന്നെ മാംഗോ പുഡിങ്, പിന്നെ നമ്മുടെ നാടൻ ഉണ്ണിയപ്പം. ആദ്യം ഞാൻ സേമിയ പായസം ട്രൈ ചെയ്യാം. സേമിയ പായസം കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം. കാണുമ്പോൾ നോർമൽ, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ. എനിക്ക് കഴിച്ചിട്ട് എനിക്ക് ആസ് യൂഷ്വൽ ഭയങ്കര വാവ് ഫാക്ടറൊക്കെ തോന്നിയില്ല. നോർമൽ ഒരു സേമിയ പായസം കണക്ക് തന്നെയാണ്. പിന്നെ ഉള്ളത് അടപ്രഥമനാണ്. സോ അടപ്രഥമൻ കഴിച്ചിട്ട് എനിക്ക് എന്താ പറയുക, ഞാനങ്ങ് ഇരുന്നു പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ രണ്ടാമതെടുത്ത് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇത് മസ്റ്റ് ട്രൈ ആയിട്ട് ഞാൻ പറയും. അടിപൊളി. ഒരു പഴം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഞെരടി കഴിച്ചേനെ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് അടപ്രഥമൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അത് കഴിഞ്ഞിട്ടുള്ളത് ഈ ബീട്രൂട്ട് പുഡിങ്ങാണ്. എനിക്ക് ബീട്രൂട്ട് കിച്ചടി തോരൻ കണക്കൊക്കെയാണ് ഇരുന്നത്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു വികാരം തോന്നിയില്ല. ഇച്ചിരി മധുരം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ മാംഗോ പുഡിങ് ട്രൈ ചെയ്തു. മാംഗോ പുഡിങ് കൊള്ളായിരുന്നു, കുഴപ്പമില്ല. എനിക്ക് പുഡിങ്ങിനോട് പണ്ടെനിക്ക് താല്പര്യമില്ല, എന്നിരുന്നാൽ പോലും ഞാൻ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടു. എനിക്ക് ബീട്രൂട്ട് അത്രയ്ക്ക് പിടിച്ചില്ല. എനിക്ക് ഈ പിസ്ത പുഡിങ് കണ്ടിട്ട് ചമ്മന്തി അരച്ച് വെച്ച പോലെയൊക്കെ തോന്നി. ബട്ട് ഓക്കെ, എനിവേ ടേസ്റ്റ് നോക്കാൻ ഞാൻ നോക്കി, കുഴപ്പമില്ല, ഓക്കെയാണ്, മോശമായിട്ട് പറയാനൊന്നുമില്ല. പക്ഷേ ബീട്രൂട്ട് എനിക്ക് അത്രയ്ക്കും തോന്നിയില്ല. പക്ഷേ അടപ്രഥമൻ മസ്റ്റ് ട്രൈ ആണ്. ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ പറഞ്ഞില്ലല്ലോ. ഉണ്ണിയപ്പം അത്യാവശ്യം നല്ല കട്ടിയായിരുന്നു. എനിക്ക് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടൊന്നും വരുന്നില്ല. ഞാൻ അവസാനം കടിച്ചെടുക്കാൻ നോക്കി. ഞാനും ഉണ്ണിയപ്പമായിട്ട് നല്ല മൽപ്പിടുത്തം നടന്നു. പക്ഷേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഭയങ്കര കട്ടിയായിരുന്നേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, മോശമായിട്ട് പറയാനില്ല, കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ ഇതും ട്രൈ ചെയ്യാം, നല്ലൊരു ഐറ്റം തന്നെയാണ്. കടിച്ച് വലിക്കണമെന്നേ ഉള്ളൂ ഇച്ചിരി. സോ ഓവറോൾ കഴിച്ചതിൽ എനിക്ക് എന്താ പറയുക, എനിക്ക് ബീട്രൂട്ട് പുഡിങ് ഒഴികെ ബാക്കിയെല്ലാം ഇഷ്ടപ്പെട്ടു. ബീട്രൂട്ട് എനിക്ക് ഒട്ടും അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിയില്ല. ലൈക്ക് എന്തോ മേ ബി എൻ്റെ ഒരു പ്രശ്നമായിരിക്കണം. ബാക്കിയെല്ലാം ഞാൻ ഫിനിഷ് ചെയ്തു. സോ അടിപൊളി, കൊള്ളാം. ഞാൻ ഒരുപാട് ഐറ്റം ഒന്നും ട്രൈ ചെയ്തില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിഷസ് മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ട്രൈ ചെയ്യാം. ഓവറോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് നല്ലൊരു ക്ലാസിക് ലുക്കാണ്, അടിപൊളിയായിരുന്നു. ഇപ്പം ഞങ്ങളിപ്പം ഇറങ്ങുവാണ്, ബില്ലൊക്കെ സെറ്റിൽ ചെയ്തു. നമുക്കിവിടെ ബിവറേജസ് അവൈലബിൾ ആണ്. ഇപ്പോൾ രണ്ട് പെഗ്ഗൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഈ കാണുന്ന കൗണ്ടറാണ്. സോ അവിടെ പോയി നമുക്ക് ആവശ്യമുള്ള ബ്രാൻഡ്സൊക്കെ സെലക്ട് ചെയ്തെടുക്കാം, കഴിക്കാം. സോ ഓവറോൾ ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങുവാണ്.
ഹായ്, അപ്പം നമ്മളിപ്പം ഫുഡ് കഴിച്ച് ഇറങ്ങി. സോ ഞാൻ വന്നത് സൗത്ത്. ഓവറോൾ നല്ല ഫുഡായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായിട്ടായിരുന്നു. സോ എല്ലാവരും വരിക, must try. So bye bye. അപ്പം നമ്മൾ തിരിച്ചിറങ്ങി. ആശിഷ് ഇങ്ങനെ വണ്ടി നല്ല സ്പീഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുക. സോ ഇതിൽ നമുക്ക് എത്ര ആയെന്നുള്ളത് ഞാൻ പറയാം. ബൊഫെ വന്നിട്ട് പെർ ഹെഡ് $30 ആണ്. അപ്പം $30-ന് പുറത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നല്ലൊരു ഫുഡ് ആണെങ്കിൽ എല്ലാം ട്രൈ ചെയ്യാം. ഞാൻ പക്ഷേ എല്ലാം ഒന്നും ട്രൈ ചെയ്തില്ല. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡിഷസ് മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. സോ എനിക്ക് $30 എനിക്ക് അങ്ങനെ ഒരു കൂടുതലായിട്ട് തോന്നിയില്ല. കാരണം നന്നായിട്ട് ഞാൻ കഴിച്ചു, നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. നന്നായിട്ട് നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും പോയി ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നുണ്ട്, കോസ്റ്റ് എഫക്റ്റീവായിട്ട്, അതായത് ടൊറൻഡോ പോകുന്നൊരു വീഡിയോ ആണ്. ഞാൻ താമസിക്കുന്നത് ബ്രാൻഡ്ഫോർഡാണ്. ബ്രാൻഡ്ഫോർഡിൽ നിന്ന് ടൊറൻഡോ എങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് പോകാം, കാരണം എനിക്ക് കാറില്ല. സോ ഞാൻ ഏറ്റവും കൂടുതലും ഈ പറഞ്ഞ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിലെങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് പോകാമെന്നുള്ളൊരു വീഡിയോ ആണ്. അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം അത് ഞാൻ എത്രയും പെട്ടെന്ന് ഇടുന്നതായിരിക്കും. ഇനി ഇതിലങ്ങോട്ടുള്ള കുറച്ച് വിഷ്വൽസ് എന്ന് പറയുന്നത് റോഡ് ട്രിപ്പാണ്. റോഡ് ട്രിപ്പ് ഇഷ്ടമുള്ളവർക്കൊക്കെ അത് ഞാനിത് രണ്ട് പാർട്ടായിട്ട് ഇടാം. ഈ വീഡിയോസൊക്കെ എങ്ങനെ വന്നതും പോയതും ഒക്കെ വഴിയിൽ കണ്ട കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ മൂമെൻറ്റ്സൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പം അത് ഇഷ്ടമുള്ളവർക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, bye bye.